നമസ്കാരം. ലോകത്തിന് മുന്നിൽ ഒരു കാലത്ത് തല ഉയർത്തി നിന്ന മലയാളി സംരംഭകൻ ഇന്ന് കിതയ്ക്കുകയാണ്. തന്റെ സാമ്രാജ്യങ്ങൾ ഓരോന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴും അമിത ആത്മവിശ്വാസം കൊണ്ട് വരുത്തി വച്ചത് വലിയ നഷ്ടങ്ങളാണ്. ഇപ്പോഴിതാ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട കൂപ്പുകുത്തിയ byju's ആപ്പിന്റെ ഉടമ ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നതിന് പുറമെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളും ശക്തമാക്കിയിരിക്കുകയാണ് ഇ ഡി. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനമടക്കം നിരവധി കേസുകൾ നേരിടുന്നതിന് പിന്നാലെയാണ് byju's സിനിമയിൽ ഇ ഡിയുടെ കനത്ത അടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ ഏതാണ്ട് കൈവിട്ടു പോയിരിക്കുന്ന അവസ്ഥയാണ് ബൈജൂസിനെ സംബന്ധിച്ച്. എവിടെ ചെന്നൊളിച്ചാലും ബൈജൂസിനെ തൂക്കാനുള്ള വകുപ്പുകളാണ് ഇ ഡിയുടെ കയ്യിലുള്ളത്. രാജ്യം വിട്ടു പോകാമെന്ന ആകെയുള്ള ഒരു ഓപ്ഷനും ഇനി മറക്കേണ്ടി വരും അദ്ദേഹത്തിന്. ഇതിലൂടെ അറസ്റ്റ് നടപടികൾക്ക് വേണ്ടിയാണ് ഇ ഡി കരുക്കൾ നീക്കുന്നത്. ഇനിയുള്ള എല്ലാ വിദേശ യാത്രകളും തടഞ്ഞ് ഇന്ത്യയിലേക്ക് ബൈജൂസിനെ മടക്കിയെത്തിക്കുക അല്ലെങ്കിൽ ഇവിടെ തന്നെ തളച്ചിടുക എന്ന ജോലികളാണ് ഇ ഡി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം അന്വേഷണം കടുപ്പിക്കുകയും ചെയ്യും. അതാണ് ഇ ഡിയുടെ രീതി. നേരത്തെ തന്നെ ബൈജുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടായിരുന്നുവെങ്കിലും ഇത് അറസ്റ്റിലേക്ക് എത്തിക്കാൻ പോന്നതായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇ ഡിയുടെ പുതിയ നീക്കം. കഴിഞ്ഞ വർഷം ഏപ്രിലിലാണ് ഇ ഡി ബൈജൂസിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പിന്നാലെ ബൈജൂസിന്റെ രണ്ട് ഓഫീസുകളിലും ബൈജു രവീന്ദ്രന്റെ വീട്ടിലും ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. വിദേശ ഫണ്ട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട വിദേശ ധനവിനിമയ നിയമം, അതായത് ഫെമ എന്നും അറിയപ്പെടുന്ന ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് അനുസരിച്ചായിരുന്നു പരിശോധന. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ബൈജൂസിനെതിരെ നിരവധി പരാതികളായിരുന്നു ലഭിച്ചിരുന്നത്. പല തവണയാണ് പരാതികളിൽ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ബൈജു രവീന്ദ്രനോട് ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കാത്തതിനെ തുടർന്ന് ഇ ഡി മുഷിഞ്ഞു. പിന്നീടാണ് ശക്തമായ നടപടികളിലേക്ക് ആ അന്വേഷണ സംഘം കടന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ byju's ആപ്പിലേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപമായി ഇരുപത്തിയെട്ടായിരം കോടിയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നതാണ് ഇ ഡി നൽകുന്ന വിവരങ്ങൾ. ഇതേ കാലയളവിൽ വിവിധ വിദേശ സ്ഥാപനങ്ങളിലേക്ക് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ കമ്പനി നിക്ഷേപിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. വിദേശത്തേക്ക് അയച്ചതിൽ പരസ്യങ്ങൾക്കും പ്രചരണങ്ങൾക്കും വേണ്ടി ചെലവഴിച്ച തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപയും ഉൾപ്പെടുന്നുണ്ട്. കൈവശം സൂക്ഷിക്കേണ്ട സാമ്പത്തിക രേഖകൾ പോലും കമ്പനി തയ്യാറാക്കിയിട്ടില്ല എന്നും നിയമപരമായി പാലിക്കേണ്ട അക്കൗണ്ട് ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല എന്നും ഇ ഡി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. തകർന്ന അവസ്ഥയിൽ നിന്നും തിരിച്ചു കയറാൻ byju's പല വഴികളും തേടുകയാണ്. കമ്പനിയുടെ ഭരണം നവീകരിക്കുമെന്നും പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുമെന്നുമാണ് ബൈജു രവീന്ദ്രൻ വിദേശ നിക്ഷേപകരോടെല്ലാം തന്നെ വാഗ്ദാനം നൽകിയത്. ഓഹരി ഉടമകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനായി കമ്പനിയുടെ ബോർഡ് പുനഃസംഘടിപ്പിക്കുമെന്നതാണ് ബൈജു ഏറ്റവും ഒടുവിലായി പ്രഖ്യാപിച്ച വലിയ വാഗ്ദാനം.
ഇതിനിടെയാണ് ഇ ഡിയുടെ പുതിയ നീക്കം. ഇതോടെ ബൈജുവിന് മുന്നിലുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ആകെ പൂട്ടുവീണ അവസ്ഥയിൽ വിദേശ നിക്ഷേപകരെ കാണാൻ പോകാൻ പോലും വിമാനം കയറാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ബൈജുവിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. വിദേശയാത്രകൾ തടഞ്ഞ് ഒരു സ്ഥലത്ത് ബൈജുവിനെ തളച്ചിടലാണ് ലക്ഷ്യം. ഇങ്ങനെ വന്നാൽ ബൈജു ഇന്ത്യയിലേക്ക് മടങ്ങുകയും ചെയ്യും. ഇനി അതുണ്ടായില്ലെങ്കിൽ അറസ്റ്റിന് ഇന്റർപോളിന്റെ സഹായവും തേടാം. മൂന്ന് വർഷമായി ബൈജു രവീന്ദ്രൻ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചത് ഡൽഹി, ദുബായ് റൂട്ടുകളിലാണ്. ഈ ആഴ്ച ആദ്യം ബംഗളൂരുവിൽ ഉണ്ടായിരുന്നു. സിംഗപ്പൂരിലേക്ക് പോകാനിരിക്കെയാണ് ഇ ഡിയുടെ ഈ ഒരു നടപടി. പുതിയ നിബന്ധനകളുമായി ലുക്കൌട്ട് സർക്കുലർ ഇനി കടുപ്പിച്ചാൽ അത് കൂടുതൽ കുരുക്കുണ്ടാക്കും. ഒരു കാലത്ത് മലയാളികളുടെ അഭിമാനമായാണ് ഈ കണ്ണൂരുകാരൻ ശതകോടീശ്വരനായി മാറിയത്. കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി ഇന്നതാ നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ് byju's. ഇ ഡിയുടെ പുതിയ നീക്കം എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആകാത്ത തരത്തിലാണ് ബൈജൂസിനെ ഇരുത്തിയിരിക്കുന്നത്.